നമസ്കാരം. shahzadi khan ഇനിയില്ല. UAE വധശിക്ഷയ്ക്ക് വിധേയയായ UP സ്വദേശി shahzadi ഖാന്റെ സംസ്കാരം ഇന്നലെയാണ് നടന്നത്. അബുദാബിയിൽ വെച്ചായിരുന്നു ഷഹ്സാദിയുടെ സംസ്കാരം നടന്നത്. മൃതദേഹമെങ്കിലും വിട്ടുകിട്ടാൻ വിദേശകാര്യ മന്ത്രാലയം വഴി കുടുംബം UAEയോട് ആവശ്യപ്പെട്ടെങ്കിലും അതിന് അനുമതി ലഭിച്ചിരുന്നില്ല. മാതാപിതാക്കൾക്ക് സംസ്കാര ചടങ്ങ് നടത്താൻ അനുമതി UAE നൽകിയിരുന്നെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലായ കുടുംബത്തിന് പോകാൻ സാധിക്കില്ല എന്നറിയിച്ചിരുന്നു. തന്റെ അവസാന ആഗ്രഹമായി ഷഹ്സാദിയ പറഞ്ഞത് തന്റെ ഉപ്പയെയും ഉമ്മയും ഒന്ന് വിളിക്കണം, അവരുടെ ശബ്ദം കേൾക്കണമെന്നുമായിരുന്നു എന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇത് തന്റെ അവസാന ഫോൺ സംഭാഷണമാണെന്നും ഇനി കാണില്ലെന്നും എന്റെ സൗണ്ട് ഇനി കേൾക്കില്ലെന്നും പിതാവിനോട് പറഞ്ഞതായി റിപ്പോർട്ട് പുറത്തു വന്നു. ഈ ദുഃഖം എന്നിൽ നിന്ന് ഇനി വിട്ടുപോകുമോ എന്ന് എനിക്കറിയില്ല. ഇനി ഒരിക്കലും എനിക്കെന്റെ മകളെ കാണാനാവില്ലെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാനാകില്ല. അവളുടെ കബറടക്ക ചടങ്ങിൽ പോലും പങ്കെടുക്കാനാവാത്ത ദുഃഖം സഹിക്കാനാവില്ലെന്ന് ഷഹ്സാദിയുടെ പിതാവായ ഷബീർ ഖാന്റെ നെഞ്ചു പൊട്ടിയുള്ള വാക്കുകളാണിത്. ആരും സഹായിച്ചില്ല. മകളുടെ അന്ത്യകർമ്മങ്ങളിൽ പോലും പങ്കെടുക്കാൻ സാധിക്കാത്ത ഈ പിതാവ് നിർഭാഗ്യവാനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഷഹ്സാദിയുടെ വധശിക്ഷയെക്കുറിച്ച് അറിഞ്ഞ് കുടുംബം മുഴുവൻ കടുത്ത ദുഃഖത്തിലാണ്. അവരെല്ലാം അസ്വസ്ഥരും നിരാശരുമാണ്. വെർച്വൽ മോഡിലെങ്കിലും ചടങ്ങ് കാണാൻ കഴിയാത്തതാണ് ഏറെ ദുഃഖം. ഷഹ്സാദിയുടെ അന്ത്യകർമ്മങ്ങളുടെ വീഡിയോ റെക്കോർഡിംഗ് ലഭിക്കുന്നതിനായി താൻ ഇന്ത്യൻ സർക്കാരിനെയും UAEയും സമീപിച്ചിട്ടുണ്ടെന്നും അത് ലഭിച്ചാൽ എല്ലാവർക്കും കുറച്ചെങ്കിലും ആശ്വാസമാകുമെന്നും ഷബീർ പറഞ്ഞു. ആരായിരുന്നു shahzadi khan? എന്ത് കുറ്റത്തിനായിരുന്നു ഷഹ്സാദിയെ തൂക്കിലേറ്റപ്പെട്ടത്? ഒരുപാട് സ്വപ്നങ്ങളുമായി ഇല്ലാത്ത പണം മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഓരോ ഇന്ത്യക്കാരുടെയും പ്രതീകമാണ് shahzadi. 2021 shahzadi അബുദാബിയിലെത്തുന്നത്. ഉത്തർപ്രദേശ് സ്വദേശിയായ shahzadi കോവിഡ് സമയത്താണ് ഒരു സംഘടനയിൽ എത്തുന്നത്. ഈ സമയത്താണ് ആഗ്ര സ്വദേശിയായ സാമൂഹ്യ പ്രവർത്തകനും ബിസിനസ്സുകാരനുമായ ഉസൈറിനെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെടുന്നത്. പൊള്ളലിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹ്സാദിക്ക് UAE മികച്ച വൈദ്യ ചികിത്സയും മറ്റും നൽകാമെന്ന് ഇയാൾ വാക്കും പറഞ്ഞു. തന്റെ ബന്ധുക്കളായ ഫായിസ് നാദിയ ദമ്പതികൾ വഴി ടൂറിസ്റ്റ് വിസ ശരിയാക്കാമെന്നും അബുദാബിയിൽ എത്തിയ ശേഷം അവർക്ക് വേണ്ടി ജോലി ചെയ്യാമെന്നും ഉസൈർ ഷഹ്സാദിയോട് പറഞ്ഞു. തുടർന്ന് അബുദാബിയിലെത്തിയ shahzadi അവരുടെ 4 മാസം പ്രായമായ കുഞ്ഞിനെ നോക്കുകയും ഒപ്പം വീട്ടിലെ ജോലി ചെയ്യുകയും ചെയ്തു വന്നിരുന്നു. എന്നാൽ 6 മാസത്തെ വിസയാണ് നൽകിയിരുന്നതെന്നും ഒരു വലിയ തുകയ്ക്ക് ബോണ്ടഡ് ലേബറായി ഉസൈറിന്റെ ബന്ധുക്കൾക്ക് ഷഹ്സാദിയെ വിറ്റതാണെന്നും ഷഹ്സാദിയുടെ പിതാവിന് മനസ്സിലായി. നരകതുല്യമായ ജീവിതത്തിലും അവരുടെ യജമാനന്റെ 4 മാസമായ കുഞ്ഞിനെ ഒരു കുറ്റവും വരാതെയാണ് ഷഹ്സാദിയെ നോക്കിയത്. ഇവരുടെ പരിചരണത്തിലിരിക്കെ ഈ കുഞ്ഞ് മരണപ്പെട്ടതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. കുട്ടിയുടെ മരണത്തിന് ഷഹ്സാദിയാണെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. തെളിവുകളും നൽകി. തുടർന്ന് ജയിലിലായിരുന്ന ഷഹ്സാദിയെ ഫെബ്രുവരിയിലാണ് തൂക്കിലേറ്റിയത്. തുടർന്ന് ജയിലിലായിരുന്ന ഷഹ്സാദിയെ തൂക്കിലേറ്റുകയായിരുന്നു. എന്നാൽ മെഡിക്കൽ അശ്രദ്ധ മൂലമാണെന്ന് shahzadi പറഞ്ഞിരുന്നുവെന്ന് പിതാവ് പറഞ്ഞിരുന്നു. കുട്ടിക്ക് വാക്സിൻ എടുത്തിരുന്നെന്നും ഇതുമൂലമുണ്ടായ പനിയാണ് മരണകാരണമെന്നും shahzadi പറഞ്ഞിരുന്നതായി പിതാവ് പറഞ്ഞു. എൻ്റെ മകൾക്ക് സംഭവിച്ചതിനെക്കുറിച്ച് എനിക്ക് ശരിയായ വിവരം ലഭിച്ചില്ല എന്നത് വളരെ വേദനാജനകമാണ്. ഒരു വിവരം ലഭിക്കാൻ ഞാൻ എല്ലാ വാതിലുകളിലും മുട്ടി. കേസിന്റെ യഥാർത്ഥ സ്ഥിതി അറിയാൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. shahzadi വിദേശത്തേക്ക് അയച്ചതായി ആരോപിക്കപ്പെടുന്ന ആഗ്ര സ്വദേശി ഉസൈറിനെതിരെയും പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടി മരിച്ച കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബുദാബിയിലെ അൽവത്ബ ജയിലിലായിരുന്നു shahzadi കഴിഞ്ഞിരുന്നത്. വധശിക്ഷ വൈകാതെ നടപ്പിലാക്കുമെന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് അവസാന ആഗ്രഹമെന്ന നിലയിൽ യുവതി വീട്ടിലേക്ക് വിളിച്ച് കുടുംബത്തോട് സംസാരിച്ചിരുന്നു. ഇത് തന്റെ അവസാനത്തെ ഫോൺ കോൾ ആയിരിക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. എങ്കിലും അവസാന ശ്രമം എന്ന നിലയിൽ പിതാവ് ഷബീർ ഖാൻ അധികൃതർക്ക് ദയാഹർജി നൽകിയായിരുന്നു.